ഹായ്, ഞാൻ Sudhimol. കുറേ ആൾക്കാരോട് മെസ്സേജൊക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വീടിന്റെ അകവും പരിസരവും ഒക്കെ ഒന്ന് കാണിക്കാമോ സുധിമോളെ, വഴിയല്ല കാണിച്ചോളൂ, വീടിന്റെ അകവും വീടും മുറ്റവും ഒക്കെ ഒന്ന് കാണിക്കാൻ വയ്യെന്ന്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണ അതാണ് കേട്ടോ. ദേ മുറ്റം നിറയെ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. ദേ ഇതാണ് കേട്ടോ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്, ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടോ പുഴയോ വല്ലതൊക്കെ ആയിരിക്കുമെന്ന്. ഞാനിവിടെ ആദ്യ കാലത്ത് വന്ന സമയത്തൊക്കെ ഭയങ്കര ഇങ്ങനെ വെള്ളം കയറി വരുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ടെൻഷനും. ഈ നമ്മുടെയൊക്കെ മലയല്ലേ നാടൊക്കെ, മലയും കാടും ഒക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ മുറ്റത്ത് വെള്ളം കയറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ വന്ന സമയത്തൊക്കെ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്ന സമയമായിരുന്നു. വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞു, ഞാൻ ജൂൺ മാസം എവിടെ, ജൂൺ 16-ാം തീയതി വരുന്നത്. ആ മാസം ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ല. ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ വെള്ളം കയറാൻ തുടങ്ങി. വെള്ളം എന്ന് പറഞ്ഞാൽ നിസ്സാര വെള്ളം ഇതിലും കവർ ചെയ്ത് വരും, ഭയങ്കരമായിട്ട് കയറും. ആ സമയത്ത് ഞാനിതൊക്കെ അത്ഭുതപ്പെട്ടു വരും. ഭയങ്കര നെഞ്ചിടിപ്പായിരുന്നു കാണുമ്പോൾ. നമ്മളവിടെയൊക്കെ ഭയങ്കര മലയും കാടും ഒക്കെ ആണല്ലോ. പിന്നെ ഇത് ഇവിടെ സമയം കളയണ്ട, നമുക്ക് അകത്തോട്ട് പോകാം. നമ്മൾ പെരയൊക്കെ കാണണ്ടേ. വാ. ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മള് തറയാണ് കേട്ടോ. തറയായിരുന്നു നേരെ, സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടാ. നമ്മുടെ ബെഡ്റൂം കാണാം. വാ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എൻ്റെ കണക്കനുസരിച്ച്. ഇത് എൻ്റെ മൂത്തവര് കുഞ്ചനും അമീഷ അനീഷ കിടക്കട്ടില്. ഇപ്പൊ സുണ്ടപ്പം കിടന്നുറങ്ങാൻ അവിടെ സ്കൂളിൽ പോയേക്കോ. ഇത് നമ്മുടെ കുഞ്ഞൂസിൻ്റെ എൻ്റെ ബെഡാണ്. ഞങ്ങളുടെ അമ്മ മേടിച്ചിരുന്നൊരു പുതപ്പാണ് കേട്ടോ. അമ്മയുടെ ഓർമ്മക്കാട് സൂക്ഷിച്ചിരുന്ന ഒരു പുതപ്പാണ്. ഇത് വിരിച്ചാണ് ഞങ്ങൾ ചേട്ടായിക്ക് ഇത് വിരിച്ചാലേ ഉറക്കം വരുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അമ്മയോട്, എൻ്റെ അമ്മയാണെ പോലും ചേട്ടായിക്കായിരുന്നു അമ്മയോട് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്. കാരണം മരുമകളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ജീവനായിരുന്നു ചേട്ടായിനെ. കാരണം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ പൊന്നു അമ്മയ്ക്കൊരബദ്ധം അങ്ങനെ സംഭവിച്ച ഒരാളായതുകൊണ്ട് എന്നെ പൊന്നു പോലെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഭയങ്കര ജീവനായിരുന്നു ചേട്ടാനെ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ അടിമാലി ചെന്ന സമയത്ത് അമ്മയ്ക്ക് ചേട്ടായി ഭയങ്കര തണുപ്പ്, ഇച്ചിരി തണുപ്പൊക്കെ മതി ചേട്ടായി ഇങ്ങനെ ചുരുണ്ട് കൂടും. അപ്പൊ അത് കണ്ടപ്പോ അമ്മ മേടിച്ച് കൊടുത്ത് പുതപ്പ. അമ്മ മരിച്ചപ്പോൾ ചേട്ടാ ഇത് വിരിച്ചേ കിടന്ന് ഉറങ്ങുള്ളൂ. ഇതില്ലാതെ ഒരു പ്രാവശ്യം പോലെ ഉറങ്ങി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് അലക്കാനെന്ന് അങ്ങനെ സമ്മതിക്കില്ല. അലക്കിയാൽ തന്നെ അത് ഉണങ്ങാനുള്ള സെറ്റപ്പ് വെയിലുണ്ടെങ്കിൽ മാത്രം അലക്കിയിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വാ ഗൈസ്, ദേ ഇത് കണ്ടോ? ഒരു ചിരി ഇരുചിരി വമ്പർ ചിരി പോയതിൽ എനിക്ക് കിട്ടിയ ആദരവാണിത്. എനിക്ക് ആദ്യം കിട്ടിയൊരു ആദരവാണ് കേട്ടോ ഇത്. ഇത് മാഞ്ഞൂർ പതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ ആദരവാണ്. അവിടെ ഉദ്ഘാടനം സംബന്ധിച്ച് പോയതായിരുന്നു ഇത്. പിന്നെ നാട്ടുകൂട്ടം കൂട്ടായ്മ എന്ന് പറയുന്നൊരു എരമല്ലൂരുള്ളൊരു ട്രസ്റ്റായിരുന്നു. അവരെനിക്ക് തന്നൊരു ആദരവ് ഇത്. പിന്നെ ചന്തിരൂർ പുന്നത്തറ റോഡ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരാൾക്കാർ തന്ന ഒരു ആദരവാണ് എനിക്കിത്. പിന്നെ ഇത് നമ്മുടെ ADSന്റെ പഞ്ചായത്തിൽ നിന്ന്, അരൂർ പഞ്ചായത്തിലെ ADSന്റെ അവർ എനിക്ക് തന്നതാണ് കേട്ടോ ഈ ഇത്. ഇതൊക്കെ ഭയങ്കര നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയത്. നിങ്ങളുടെ സപ്പോർട്ടും കരുത്തും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയത് കേട്ടോ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമുക്ക് കിച്ചൺ. ഏറ്റവും പ്രധാന ഒരു വീടിന് വേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിച്ചൺ. വാ കാമോ. പിന്നെയുണ്ട്, നിങ്ങൾ വിചാരിക്കും ദേ ഈ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന്. ഉണ്ട് കേട്ടോ. കൊച്ചുങ്ങളെ മേക്കപ്പ് സാധനമാണ് സെറ്റ് മൊത്തം നിറച്ച്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ച് നിങ്ങൾക്ക് ഷെഡായതുകൊണ്ട് എലി കയറുവോ, എലിയുടെ ശല്യം ഉണ്ടോന്ന്. ഭയങ്കരമായിട്ട് എലിയുടെ ശല്യമാണ്, ഭയങ്കര എലി ശല്യമാണ്. അതൊന്നും ഞങ്ങൾക്ക് പേടിയില്ല, കാരണം ഞങ്ങൾ എല്ലാം സേഫ് ആക്കി ഇതിനകത്തെടുത്ത് വെക്കും. അതാണ് ഞങ്ങളുടെ ബുദ്ധി. പിന്നെ വേറെ സാധനം കാണിക്കാൻ മറന്നു. വാ, ദേ, ഈ TV ഉണ്ടല്ലോ, എല്ലാരും ഞാൻ പറഞ്ഞ നുണയാന്ന് വിചാരിക്കും. ഈ TV ഉണ്ടായിട്ട് എന്താ സുധി നുണ പറഞ്ഞത് TV ഉണ്ടല്ലോ എന്ന്. ഞങ്ങൾക്ക് TV കേട്ടാ. ഞാൻ ആ ഫ്ലോറിൽ പറഞ്ഞിട്ടുണ്ട്, അനിൽ എന്ന് പറയുന്ന ഒരാൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് TV കാണാനായിട്ട് മേടിച്ചു തന്നെന്ന്. ആ TV ആണിത്. പിന്നെ അത്ര സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് മേടിച്ചു തന്നൊരു ഇതായതുകൊണ്ട് നമ്മൾ ഇത് കളയാതെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചത് കൊണ്ട് മാത്രം ഒന്നും പ്രവർത്തനമില്ല. അതത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുള്ള കാര്യം എന്ന് വെച്ചാൽ അടുക്കള. നമ്മുടെ ഏറ്റവും കൂടുതൽ ഒരു കിച്ചന് വേണ്ടത് അടുക്കളയാണ്. വാ. ഇതാണ് നമ്മുടെ അടുക്കള. ഒരാൾ ഞാൻ മാത്രം മതിയല്ലോ, ഞാൻ ഒരാളിൽ നിന്ന് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങളെ സാമ്രാജ്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വെച്ചിട്ടുണ്ടോ, ഇടയ്ക്ക് കാറ്റൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂട് കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ഭയങ്കര ചൂടായിരിക്കും. ആ സമയം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ചൂട് ഏൽക്കാതിരിക്കാൻ വേണ്ടി കാറ്റടിക്കാനുള്ള ഹോളാണ് അത്. ഞങ്ങൾ പ്രത്യേകം ഇട്ടിരിക്കുന്നതാണ്, അല്ലാതെ തന്നെ ഉണ്ടായതാണെന്ന് ആരും തെറ്റിദ്ധരിച്ച് കളഞ്ഞേക്കരുത്. പിന്നെ ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ കിച്ചന് വെട്ടം വിളക്ക് കിട്ടാൻ വേണ്ടി ഇത് എന്നാ പറയുന്നത് ജനലായിരിക്കും എന്ന്. അല്ല, ഒരു ദിവസം ഇവിടെ കിടന്ന് ഞാൻ വലിയ ആള് കളിച്ച് നമ്മളെ TV-യിലൊക്കെ കാണത്തില്ലേ മുട്ടയൊക്കെ വറുത്ത് ഇങ്ങനെ പൊക്കി അടിക്കുന്നത്, ആ പൊക്കി അടിക്കാൻ ശ്രമിച്ചതാണ്. തീ കയറി പിടിച്ച് മൊത്തം അവിടെ കത്തിപ്പോയി ഈ രണ്ട് വശത്ത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതായിട്ടൊക്കെ യൂസ് ചെയ്യുക, ജനലായിട്ട് യൂസ് ചെയ്യുവാണ് അങ്ങോട്ട്. പിന്നെ പോയി വലിയ വലിയ എഞ്ചിനീയർമാർ മാത്രം ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കളഞ്ഞത്. ഒരു പാത്രത്തട്ട് എന്റെ ബുദ്ധിയിൽ, എന്റെ കഴിവിൽ, എന്റെ ആയാസത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. പ്രത്യേകം ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട ഗൈസ് ഇത് ഉണ്ടാക്കാനായിട്ട്. അഞ്ചോ ആറോ പത്തര കഷ്ണം മാത്രം മതി ഇത് ഉണ്ടാക്കണമെങ്കിൽ. പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങളൊക്കെ വീട്ടിൽ സാധനം വേണം, ഞാൻ വന്ന് നീ അങ്ങോട്ട് വന്ന് ഉണ്ടാക്കി തരും. പ്രത്യേകിച്ച് വണ്ടിക്കാശൊന്നും തരണ്ട, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി തരും. ഇത് നമ്മൾ അലൂമിനിയം പാത്രമൊക്കെ അടുക്കി വെക്കാനുള്ള സ്ഥലം ഇത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ഷെഡിന്റെ അകമെന്ന് പറയാനായിട്ട്. ഇത് സൗകര്യമൊന്നുമില്ല, ആൾക്കാർ കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുമായിരിക്കും ഇവിടെ. പക്ഷേ നമുക്ക് എന്ത് പറയാൻ, വെള്ളം കയറുന്നതാണ് ഗൈസ് ഒത്തിരി കൂടുതൽ ഇങ്ങനെ ചളിഞ്ഞ് വൃത്തികേടായിട്ട് കിടക്കുന്നപോലെ തോന്നുന്നത്. വെള്ളം കയറുകയാണ് നമ്മുടെ വീട്, അതുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. അത് നമ്മൾ എത്ര ക്ലീനായിട്ട് സൂക്ഷിച്ചാലും ഇതിങ്ങനെ കിടക്കത്തുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെള്ളം ചവിട്ടി പിള്ളേരാണ്, നമ്മളാണ് കയറുമ്പോൾ വെള്ളം ചെളിക്ക് ആകുമല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ആണേലും നമ്മൾക്കൊക്കെ സാധാരണ വീടുകളിലൊക്കെ ഇങ്ങനെ ഇരുമ്പ് എന്തോരം കാശ് മുടക്കാണ് ഗൈസ് അതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതൊന്നും ഞാൻ അങ്ങനത്തെ കാശ് മുടക്ക് കേസൊന്നും പിടിക്കത്തില്ല കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് അപ്പുറം പടിഞ്ഞാറൊരു വീട്ടിൽ നിന്ന് പ്ലൈവുഡിന്റെ കഷ്ണം കിട്ടി, അത് രണ്ട് കയറിങ്ങനെ ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് ഉള്ളി, മുളക് പൊടി, പഞ്ചസാര, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാര, കുടംപുളി എല്ലാം ഇവിടെ തന്നെയാണ് ഞാൻ വെക്കണത് കേട്ടോ. ഞാൻ അതും കാണിച്ചു തന്നേക്കാം. ഇതിനൊക്കെ ചെയ്തു തരാനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചേക്കണം. എന്റെ പേഴ്സണൽ നമ്പർ ഞാൻ പറയുന്നുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ അതിലോട്ട് വിളിച്ചാൽ മതി. പിന്നെ വേറെ സാധനം പ്രത്യേകം നിങ്ങളെ കാണിച്ചേക്കാം. ബാ. ഇതുണ്ടോ? ഇതിങ്ങനെ ഞാനിങ്ങനെ നീന്തുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നറിയാമോ? അനോക്കണ്ട സിനിമക്കകത്ത് ആ ചെറിയൊരു തോട് പോലില്ലേ, ആ തോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അനോക്കോണ്ട ഇടയ്ക്കൂടെ നുഴഞ്ഞൊക്കെ പോകല്ലേ, ആ സാധനമായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Thank you.